യുദ്ധം മഹത്വമല്ല, അതൊരു വേദനയാണ്. യുദ്ധം പരിഹാരമല്ല, മറിച്ച് തലമുറകളിലേക്ക് പടരുന്ന വിഷാദമാണ്. സമാധാനം ഒരു ബലഹീനതയല്ല, അത് ജ്ഞാനമാണ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ആദ്യ വനിതയായ ബെർത്ത വോൺ സട്നറെ പരിചയപ്പെടാം. സ്വാഗതം SOCIAL SCIENCE PADASHALAയിലേക്ക്. എഴുത്തുകാരിയും സമാധാന പ്രവർത്തകയുമായ Bertha von Suttner ജനിക്കുന്നത് ഓസ്ട്രിയയിലാണ്. നോബൽ സമ്മാനത്തിന്റെ ഫൗണ്ടർ എന്നറിയപ്പെടുന്ന ആൽഫ്രഡ് നോബലുമായി Bertha von സട്നർക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. അവരുടെ ഇൻഫ്ലുവൻസിലാണ് സമാധാനത്തിന് നോബൽ സമ്മാനം ഏർപ്പെടുത്തിയത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. സട്നർക്ക് സമാധാനത്തിന്റെ നോബൽ സമ്മാനം ലഭിച്ചത് 1905-ലാണ്. യൂറോപ്പിൽ സമാധാന പ്രസ്ഥാനങ്ങളുടെ നേതൃത്വം വഹിച്ച അവർ നിരവധി അന്തർദേശീയ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുകയും പ്രസംഗിക്കുകയും ചെയ്തു. ഓസ്ട്രിയൻ പീസ് സൊസൈറ്റി സ്ഥാപിച്ചത് Bertha von സട്നറാണ്. എഴുത്തുകാരി കൂടിയായിരുന്ന അവർ 1889-ൽ പ്രസിദ്ധീകരിച്ച നോവലാണ് Lay Down Your Arms.